Krishiym aarogyavum എന്നുള്ള നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മളെ മോതിരവളയത്തിനെ കുറിച്ചാണ്. മോതിരവളയം പല ആളുകളും നല്ല ആഴത്തിലിടലുണ്ട്. അത് കാരണം മാവിന് നല്ല രീതിയിലുള്ള പരിക്ക് പറ്റാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ പ്ലാന്റ് ചെയ്ത് കൊടുത്ത ഒരു തോട്ടത്തിൻ്റെ അതിലുണ്ടായിരുന്നൊരു മാവിന് നമ്മൾ മോതിരവള ഇട്ടതാണ്. ശരിക്കും മോതിരവള ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ബോഡോ മിശ്രിതം തേച്ച് കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ഒരു 8-9 വർഷമൊക്കെ പ്രായമായൊരു മാവാണ്, ഇതുവരെ കായ്ച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു മോതിരവള ഇട്ടതാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമ്മുടെ വണ്ടിയിലുണ്ടാവും. ബ്ലേഡും ഉളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ അടുത്തുനിന്നൊക്കെ ആരെങ്കിലും കുളിക്കുമ്പോൾ അങ്ങനെ പോണതാണ്. അപ്പോൾ ചാനൽ ഫസ്റ്റ് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തോളുണ്ടു. നമ്മൾ ചുറ്റുവട്ടത്ത് കൂടിയൊക്കെ ആണെങ്കിൽ നമ്മൾ വന്ന് ചെയ്ത് തരും. ദൂരത്ത് കൂടിയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു വിഷയമേ ഉള്ളൂ. അത്ര വലിയ ഒരു കേസൊന്നുമല്ല. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടത് നമ്മുടെ ചുറ്റുവാറും ഇനിയിപ്പോൾ ആക്ഷൻ ബ്ലേഡ് ആയാലും കുഴപ്പമൊന്നുമില്ല. ഒരു ബ്ലേഡ്, ഒരു അതേപോലെ ഒരു ചെത്തിരിക്കാരുടെ ഉള്ളി. ഇത് പിന്നെ ഗ്രാഫ്റ്റിങ്ങും ബെഡിങ്ങിനൊക്കെ വിളിക്കുമ്പോൾ അതിനുള്ള സാധനങ്ങൾ കേട്ടോ. Grafting tape, cutter, spray. നമ്മളെപ്പോഴും ഈ ഗ്രാഫ്റ്റിങ്ങും ബെഡിങ്ങിനൊക്കെ എപ്പോഴും സ്പ്രേ വേണം. അല്ലെങ്കിൽ എന്താ വിചാരിച്ചാൽ ഈ ഫംഗസ് കയറും. ഫംഗസ് കയറാതിരിക്കാൻ എപ്പോഴും നമ്മൾ കത്തി അണുവിമുക്തമാക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സ്പ്രേ, ബോഡി സ്പ്രേ എടുക്കുക, അല്ലെങ്കിൽ സാധാ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും സ്പ്രേ എടുത്തിട്ടൊന്ന് ലൈറ്റർ കൊണ്ടൊന്ന് കത്തിച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ നമ്മളൊരു 3 മാസം ആയി നമ്മൾ തൈകൾ വെച്ചിട്ട്, 3-3.5 മാസം വെച്ചുകൊടുത്ത തൈകളാണ്. അപ്പോൾ അതിന് വളമിടാൻ വേണ്ടി വന്നതാണിപ്പോൾ. നമ്മൾ എല്ലാ 3 മാസം കൂടുമ്പോഴും കുറേശ്ശെ വളം കൊടുക്കും. അപ്പോൾ ഈ വളം കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഇപ്രാവശ്യം കൊടുത്ത വളത്തിൽ എന്തൊക്കെയാണ് കണ്ടൻറ്റ് എന്നുള്ളത് നോക്കും. എന്നിട്ട് അടുത്ത പ്രാവശ്യം ഒന്ന് മാറ്റി കൊടുക്കും. പിന്നെ അടുത്ത പ്രാവശ്യം അതും മാറ്റി കൊടുക്കും. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ മണ്ണിലുള്ള എല്ലാ മൂലകങ്ങളും കറക്റ്റായിട്ട് കിട്ടും. ഇപ്പം നമ്മൾ ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പുണ്ണാക്കൊക്കെ വെച്ചിട്ടാണല്ലോ ഇട്ടിട്ടാണല്ലോ ഇപ്പം നമ്മൾ സാധാരണ ഫസ്റ്റ് തൈ വെക്കുക, കുമ്മായൊക്കെ ചേർത്ത് ലെവലാക്കിയിട്ട് തൈ വെക്കും. പിന്നെ നമ്മൾ നൈട്രജന്, ഫോസ്ഫറസ്, പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ ഒന്ന് കൊടുക്കും. പിന്നെ പൂവും കായും വരുന്ന സമയത്താണെങ്കിൽ പൊട്ടാഷ്യം അടങ്ങിയ വളങ്ങൾ കൊടുക്കും. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്നതിലൂടെ നമുക്ക് മണ്ണിൽ എല്ലാ തരത്തിലുള്ള മൂലകങ്ങളും നിലനിർത്താൻ പറ്റും. അത് മാത്രമല്ല, പിന്നെ അടുത്ത വർഷം തുടങ്ങുമ്പോൾ കൃത്യമായിട്ട് കുമ്മായം ചേർത്ത് കൊടുക്കുക, മണ്ണിൻ്റെ ഘടന നിലനിർത്താൻ വേണ്ടി, pH level കറക്റ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ ഇങ്ങനെ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് മറ്റേ സ്പ്രിങ്കറല്ല, ഡ്രിപ്പ് ഇട്ടേക്കാണ്. അപ്പോൾ ഓവറായിട്ട് വെള്ളം പോവില്ല, എന്നാൽ ഓരോ തുള്ളിയായിട്ട് അതിൻ്റെ ചുവട്ടിലേക്ക് അങ്ങനെ വന്നോളും.
അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ എല്ലാ തൈകളും വരുന്നുണ്ട്. പിന്നെ ഈ ഇല കട്ട് ചെയ്യുന്ന ഒരു വണ്ടിൻ്റെ ഒരു ആക്രമണം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു മരുന്ന് കൊടുക്കേണ്ടി വരും. വലിയൊരു ശല്യമാണ് കണ്ടത്, ഈ ഇലമൊക്കെ മുട്ടിട്ടേക്കണു. ഇത് ഇങ്ങനെ പുഴുക്കളായിട്ട് വിരിഞ്ഞ് വരിക ചെയ്യുക. അപ്പോൾ ഏതായാലും ഒരു മരുന്നും കൂടി കൊടുക്കണം. അപ്പോൾ ഇതിലൊക്കെ മെയിനായിട്ട് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ തൈ വാങ്ങാനും വെക്കാനും നമ്മൾ നല്ല ഉഷാറായി കാരണം ആ തൈകളെ നോക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. Vietnam super early. അപ്പോൾ അത് ഫോളോ ചെയ്ത് പോവുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ വെച്ച തൈയാണെങ്കിൽ നമ്മൾ വലിയ തോട്ടമൊക്കെ ആണെങ്കിൽ ചെറുതിനൊക്കെ നമുക്ക് വന്നാൽ മുതലാവില്ലല്ലോ. കുറച്ചൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് നമ്മളിവിടെ എഴുതി വെക്കും. എന്നിട്ട് ആ സമയത്ത് നമ്മൾ പണിക്കാർ അത് വന്ന് ക്ലിയർ ആക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഫോട്ടോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അയച്ചാൽ എന്നെ മാതിരി കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് അതിന് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ പറഞ്ഞുതരും. അപ്പോൾ അതൊന്നൊരു വിഷയമുള്ള കേസല്ല, പക്ഷേ അത് നോക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ പൂവിട്ടിക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ തന്നെ 1.5 വർഷം ഒക്കെ പ്രായമുള്ള തൈകളാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കായ്ച്ചും. ഇപ്പോൾ ഈ പൂവിടുന്ന സമയമാണല്ലോ. നീലമാവിൻ്റെ തൈ, പിന്നെ ഒരുപാട് വെറൈറ്റി മാവും തൈകൾ വെച്ചിട്ടുണ്ട്. ബട്ടർ ഞങ്ങളെ ഈ ഭാഗത്തൊക്കെ കായ്പിടുത്തം കുറവാണ്, എങ്കിലും വെക്കണ കൂട്ടത്തിൽ വെക്കുക എന്നുള്ളതാണ്. പിന്നെ ഉള്ള അതിനൊരു പ്രതിവിധി കായ്ച്ചുന്ന ബട്ടറിൻ്റെ തണ്ടെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്, സാധനം എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അബിയു. അപ്പോൾ അത് ചെയ്താലും ഞങ്ങളെ ഈ ഭാഗത്തേക്ക് നേരെ മറിച്ച് കരുവാരക്കുണ്ട് വയനാട് കാല ഭാഗത്തൊക്കെ നന്നായിട്ട് കായ്ച്ചു. ഇത് EVRK പറഞ്ഞൊരു പ്ലാവാണ്. അതിൻ്റെ ഇല കുറച്ച് റൗണ്ടായിട്ടേ കയറാം, ചക്ക നല്ല വലിപ്പം ഉണ്ടാവും. ഇത് വെരിഗേറ്റഡ് പേര. ഏകദേശം മൂപ്പര് എല്ലാ വെറൈറ്റിയിലും പെട്ട തൈകൾ വെക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അതങ്ങനെ തന്നെ എല്ലാതും വെച്ച് കൊടുത്തിട്ടുണ്ട്. വെച്ച് കൊടുത്തപ്പോൾ 3-ാം മാസം നമ്മൾ വളമിടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴാണ് ഇവിടെ ഒരു മാവ് കുറേ കാലമായിട്ട് കായ്ച്ചാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു മോതിരവളയം കൂടെ ഇടുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, മരത്തിനെ കൊള്ളിച്ചിങ്ങാണ്ട് ഇടാതിരിക്കുക എന്നുള്ളതാണ്. റെഡ് നെല്ലി മരത്തിനെ കൊള്ളിച്ചിങ്ങാണ്ട് ഇടാതിരിക്കുക. ഇടയിലിടയിലൊക്കെ നിങ്ങൾ ചേർച്ച് തോല് നിന്നാലും കുഴപ്പമൊന്നുമില്ല. ആ ഫുള്ള് വെള്ളം ചെത്തി മരത്തുമ്മ കാണിച്ചിട്ട് അല്ലാതെ ചെത്തിരിക്കുക. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല കൊണ്ടുകൊണ്ട് തോന്നും, പക്ഷേ ഇത് വലിയ മാവാകൊണ്ട് തന്നെ നല്ല കട്ടിയുള്ള തോലാണ്. അതിൻ്റെ ചെറുതായിട്ടൊരു തൊലി അവിടെ നിർത്തിയിട്ട് മേൽഭാഗമാണ് എടുത്തിട്ടുള്ളത്. ഇനി അവിടെ നമ്മൾ ബോഡോ മിശ്രിതം തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങനെ ഓൾറെഡി ഓട്ടോമാറ്റിക് ഫില്ലായിക്കോളും. ഇതിലിപ്പോൾ നമ്മൾ എന്താണ് ഇപ്പോൾ ഈ ഇതുകൊണ്ട് ഉദ്ദേശിക്കണമെന്ന് വിചാരിച്ചാൽ ഇതിൻ്റെ പ്രകാശ സംശ്ലേഷണം നടന്ന് വരുന്ന ആ ഒരു ആഹാരം നിർമ്മിക്കുന്ന രീതി ഉണ്ട്, അത് ഇവിടെ വെച്ച് നമ്മൾ ബ്രേക്ക് ചെയ്യണം, ബ്ലോക്ക് ആകുകയാണ്. അപ്പോൾ അതൊക്കെ നമ്മളെ ഇലയിലും തണ്ടിലും സ്റ്റോറാവുകയും കായ്ക്കാനുള്ള ടെൻഡൻസി കൂടുകയും ചെയ്യും. ഇനിയും കായ്ച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ താഴത്ത് വേറെ കമ്പന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കും, വേറെ മാവിൻ്റെ കമ്പന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നാലും നമ്മൾ എന്ത് ചെയ്യരുത്, മരം മുറിച്ച് കളയരുത്. മരം മുറിച്ച് കളയുന്ന പരിപാടി നമുക്ക് വേണ്ട. ഇതിങ്ങനെ കായ്ക്കാനുള്ള ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാം. കായ്ച്ചായിരിക്കില്ല, അല്ലെങ്കിൽ കായ്ച്ചിട്ടിൻ്റെ കമ്പെടുത്ത് കൊടുത്താൽ മതി. ഇതാ മരമല്ല കേട്ടോ, ഇത് ഞാൻ ഒരു കഷ്ടി ഒരു മാസം മുന്നേ ചെയ്തതാണ്. അതിവൻ പൂവിട്ടു, ഞാൻ കാണിച്ചു തരാം. ഈ മരം ഒരു മാസം മുന്നേ ചെയ്തതാണ്. അപ്പോൾ അതിന്മേൽ പൂവ് വന്നിട്ടുണ്ട്. 2-3 കൊമ്പിൽ നിറയെ പൂവിട്ടിട്ടില്ല, പക്ഷേ 2-3 കൊമ്പിൽ പൂവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും റിസൾട്ട് ഉണ്ട്. 100% നമ്മൾ പറയില്ല, എന്തായാലും റിസൾട്ട് ഉണ്ടാവും. ഇനി അടുത്ത പ്രാവശ്യം ഫുള്ളായിട്ട് പൂവിടും എന്നാണ് പ്രതീക്ഷ. ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ വഴി അപ്പോൾ നോക്കും. അപ്പോൾ എന്തായാലും മാവുകൾ കായ്ച്ചണില്ല എന്നിട്ട് വെട്ടിക്കളയാൻ നിൽക്കാതെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇനി പകുതി നിങ്ങൾക്ക് മുറിച്ച് കളഞ്ഞിട്ട് അതിന്മേൽ വേറെ സാധനം ഗ്രാഫ്റ്റ് ചെയ്താലും എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ കായ്പ്പിച്ചെടുക്കാൻ പറ്റും. മരം അടി കൊടുക്കാനെ മുറിച്ച് മാറ്റാതെ മരം പകുതി മുറിച്ചിട്ട് അവിടെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് കുരുമുളകും വള്ളി നിറയെ ഉള്ളതാണ്, പക്ഷേ അതിനെ മാറ്റിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇത് ചെയ്തതാണ്. ഇതൊരു വീട്ടുവളപ്പിലാണ്, പഴയ മാവാണ്. അപ്പോൾ ഏതായാലും ഇനി അത് കായ്ച്ചു എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ഓക്കെ, ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളുണ്ടോ. ഓക്കെ.